A plus ട്യൂബിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ഗൗരവമുള്ള ഒരു വിഷയം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. തൊഴിൽ തേടി വിദേശത്തേക്ക് നമ്മുടെ നാട്ടിൽ നിന്നും നിരവധി ആളുകൾ പോകാറുണ്ട്. പക്ഷേ ഇങ്ങനെ പോകുന്നതിൽ ചിലരെങ്കിലും ചതിക്കുഴിയിൽ വീഴുന്നതായുള്ള പത്രവാർത്തകൾ ഇടയ്ക്ക് നമ്മുടെ ശ്രദ്ധയിൽ വരാറുമുണ്ട്. തൊഴിൽ തേടി വിദേശത്ത് പോകുന്നവരെല്ലാം തന്നെ റിക്രൂട്ടിംഗ് തട്ടിപ്പുകളിൽ വീഴാതിരിക്കാൻ സംസ്ഥാന സർക്കാരിൻ്റെ norka roots തന്നെ ചില ശ്രദ്ധേയമായ കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അവ ഓരോന്നായി നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. വിദേശത്ത് തൊഴിൽ തേടി പോകുന്ന ഉദ്യോഗാർത്ഥികളെല്ലാം നിർബന്ധമായും ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിന് ഈ എപ്പിസോഡ് പൂർണ്ണമായും കാണാൻ അപേക്ഷ. ആദ്യമായി, നമുക്ക് ആരാണോ തൊഴിൽ തരാൻ ഉദ്ദേശിക്കുന്നത് ആ സ്ഥാപനത്തെക്കുറിച്ചോ വ്യക്തിയെക്കുറിച്ചോ വിവരങ്ങൾ നമ്മൾ കൃത്യമായും മനസ്സിലാക്കിയിരിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. രണ്ടാമതായി, റിക്രൂട്ടിംഗ് ഏജൻസിയുടെ വിശദ വിവരങ്ങൾ അറിയുന്നതിന് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു വെബ്സൈറ്റുണ്ട്. അത് നമ്മൾ പരിശോധിക്കണം. www.emigrate.gov.in എന്നാണ് ആ സൈറ്റ്. അത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് കാണുകയും എഴുതി വെക്കുകയും ചെയ്യുക. മൂന്നാമതായി, ഈ മൈഗ്രേറ്റ് വെബ് പോർട്ടൽ, അതായത് നേരത്തെ സൂചിപ്പിച്ച വെബ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള റിക്രൂട്ടിംഗ് ഏജൻസികൾ മുഖേന മാത്രം വിദേശത്ത് പോകാൻ തയ്യാറാവൂ എന്നുള്ളതാണ് norka അഥവാ സംസ്ഥാന സർക്കാർ norka വഴി അറിയിക്കുന്ന ഒരു പ്രധാന നിർദ്ദേശം. ഇനി അറിയിക്കുന്നത്, അനധികൃത റിക്രൂട്ടിംഗ് ഏജൻസികൾ നൽകുന്ന സന്ദർശക വിസ പ്രകാരം കുടിയേറ്റം നടത്താതിരിക്കുക എന്നുള്ളതാണ്. മറ്റൊന്ന്, ഉദ്യോഗാർത്ഥികൾ തൊഴിൽ ദാതാവിൽ നിന്നുള്ള ഓഫർ ലെറ്റർ നിശ്ചയമായും വാങ്ങിയിരിക്കണം എന്നുള്ളതാണ്. ശമ്പളം മുതലായ സേവന വേതന വ്യവസ്ഥകൾ അടങ്ങുന്ന കരാർ നിശ്ചയമായും അവിടേക്ക് പോകുന്നവർ വായിച്ച് മനസ്സിലാക്കിയിരിക്കണം. ഭാഷ വ്യക്തമായും മനസ്സിലാക്കാൻ കഴിയാത്തവർ അറിയുന്നവരെ ഇത് കൊടുത്ത് വായിച്ച് കേൾക്കുകയും വേണം. വാഗ്ദാനം നൽകിയിട്ടുള്ള ജോലി തന്നെയാണ് വിസയിൽ കാണിച്ചിരിക്കുന്നതെന്ന് ഉറപ്പ് വരുത്താനും മറക്കാതിരിക്കണം. വിദേശ തൊഴിലിനായി പോകുന്നതിന് മുമ്പ് എമിഗ്രേഷൻ ക്ലിയറൻസ് ആവശ്യമുള്ള passport ഉടമകൾ norka റൂട്ട്സിൻ്റെ പ്രീ ഡിപ്പാർച്ചർ ഓറിയൻറ്റേഷൻ എന്ന ഒരു പരിശീലന പരിപാടിയുണ്ട്. ആ പരിപാടിയിൽ പങ്കെടുക്കേണ്ടതുണ്ട്. അതിന് norka റൂട്ട്സിൻ്റെ സൈറ്റിലേക്ക് കയറിയാൽ വിശദ വിവരങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനിയുള്ള മറ്റൊരു അറിയിപ്പ്, എമിഗ്രേഷൻ ക്ലിയറൻസ് ആവശ്യമുള്ള 18 ECR രാജ്യങ്ങളിലേക്ക് തൊഴിൽ തേടി പോകുന്ന ECR പാസ്പോർട്ടുള്ളവർ കേന്ദ്ര സർക്കാരിൻ്റെ നേരത്തെ സൂചിപ്പിച്ച ഇ മൈഗ്രേറ്റ് വെബ് പോർട്ടൽ മുഖാന്തരം എമിഗ്രേഷൻ ക്ലിയറൻസ് ഉറപ്പ് വരുത്തുകയും വേണം. സന്ദർശക Visa നൽകിയാണ് അനധികൃത റിക്രൂട്ടിംഗ് ഏജന്റുകൾ ഇത്തരക്കാരെ പലപ്പോഴും കബളിപ്പിക്കുന്നതെന്ന് norka അറിയിക്കുന്നുമുണ്ട്. വിദേശ തൊഴിലുടമ ഇവരുടെ സന്ദർശക Visa തൊഴിൽ വിസയാക്കി നൽകാറുണ്ടെങ്കിലും തൊഴിൽ കരാർ ഇ മൈഗ്രേറ്റ് സംവിധാനം വഴി തയ്യാറാക്കാറില്ല. ഇക്കാരണം കൊണ്ട് തൊഴിലുടമ ഇവരെ അനധികൃത കുടിയേറ്റക്കാരായി കണക്കാക്കി പലർക്കും വേതനം, താമസം, മറ്റ് അർഹമായ ആനുകൂല്യങ്ങൾ എന്നിവയെല്ലാം നിഷേധിക്കുകയും തൊഴിലിടങ്ങളിൽ വൃത്തിഹീനമായ സാഹചര്യത്തിൽ ഇവരൊക്കെ ജോലി ചെയ്യേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടാവുകയും ചെയ്യും എന്നുള്ളതാണ് അറിയിപ്പ്. എന്തായാലും ഇതിനെ സംബന്ധിച്ച് ബന്ധപ്പെട്ട പരാതികൾ നിങ്ങൾക്ക് ഉണ്ടാകുന്ന പക്ഷം, പരാതികൾ എന്ന് പറഞ്ഞാൽ വ്യാജ റിക്രൂട്ട്മെൻറ്റ്, Visa തട്ടിപ്പ്, മനുഷ്യക്കടത്ത് തുടങ്ങിയ ഏത് തരത്തിലുള്ള പരാതികളും നിങ്ങൾക്കുള്ള പക്ഷം spnri.pol@kerala@gov.in, dyspnri.pol@kerala.gov.in എന്നീ ഇമെയിലുകൾ വഴിയോ 04712721547 എന്ന ഹെൽപ്പ് ലൈൻ നമ്പർ മുഖേനയോ വിവരം അറിയിക്കാൻ മറക്കാതിരിക്കുക. ഇത് ഡിസ്ക്രിപ്ഷനിൽ വിശദമായി കൊടുത്തിട്ടുണ്ട്, ഈ ഇമെയിലും അതുപോലെ ഫോൺ നമ്പരും. നിങ്ങൾ തീർച്ചയായും അതിലേക്ക് പ്രവേശിച്ചാൽ നിങ്ങൾക്ക് അതുവഴിയുള്ള വിവരങ്ങൾ ലഭ്യമാവുകയും ചെയ്യും. മാത്രമല്ല, നിങ്ങൾ അറിയേണ്ട പ്രധാനപ്പെട്ട മറ്റ് ഫോൺ നമ്പരും വെബ്സൈറ്റും norka റൂട്ട്സിൻ്റേതാണ്. norka റൂട്ട്സിൻ്റെ ഫോൺ നമ്പർ 0471277050 എന്നുള്ളതാണ്. അതുകൂടാതെ വെബ്സൈറ്റ് www.norkaroots.org എന്നുള്ളതാണ്. ഇനി നേരത്തെ സൂചിപ്പിച്ച തൊഴിൽ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് norka ഗ്ലോബൽ കോൺടാക്റ്റ് സെൻറ്ററിൻ്റെ നമ്പറുണ്ട്. ഇന്ത്യയിൽ നിന്നാണെങ്കിൽ 18004253939 എന്ന നമ്പറിലാണ് വിളിക്കാനുള്ളത്. ഇൻ്റർനാഷണൽ മിസ്ഡ് കാൾ സർവീസും അവൈലബിളാണ്. അതിനായി 918802012345 എന്ന നമ്പറിലും ബന്ധപ്പെടാം. മാത്രമല്ല, നേരിട്ട് ബന്ധപ്പെടാനായിട്ട് തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് norka roots മേഖലാ ഓഫീസുകളുണ്ട്. അവിടെയും നിങ്ങൾക്ക് നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്.